പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമെന്ന് വിശേഷിപ്പിച്ച സൂറത്ത് യാസീൻ ചില പ്രത്യേക രൂപത്തിൽ നമ്മൾ ഓതുകയാണെങ്കിൽ മുഴുവൻ ഉദ്ദേശങ്ങളും സഫലീകരിച്ച് കിട്ടുമെന്ന്, എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് തരുമെന്ന് സആദത്തുദ്ദാറീൻ പോലത്തെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഏതൊരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് യാസീൻ സൂറത്ത് ഓതിയാലും ആ കാര്യങ്ങൾ അതുകൊണ്ട് പൂർത്തിയാക്കും എന്ന് നമുക്കറിയാം. എന്നാൽ ചില പ്രത്യേക രൂപത്തിൽ ഓതാനാണ് മഹത്തു മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപം ഞാനൊന്ന് പറയാം. അവിടെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. എല്ലാ സമയത്തും ഇത് ഓതേണ്ടതല്ല, അത്യാവശ്യ ഘട്ടത്തിലാണ് നാം ഇത് ചെയ്യേണ്ടത് എന്നും മഹാന്മാർ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിച്ചു വെക്കുക, അത്യാവശ്യ ഘട്ടം വന്നാൽ ഈ രൂപത്തിൽ നാം ചെയ്യുക. സൂറത്ത് യാസീൻ നാല് പ്രാവശ്യമാണ് നമ്മൾ ഓതേണ്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്. ഞാനീ പറയുന്ന രൂപത്തിലാണ് നാല് പ്രാവശ്യം ഓതേണ്ടത്. ഒന്നാമത്തെ പ്രാവശ്യം ഓതുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഓതുകയാണ് വേണ്ടത്. നാം തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കഴിഞ്ഞിട്ട് യാസീൻ എന്ന് ഓതുക. ഒന്നാമത്തെ ആയത്ത് യാസീനാണല്ലോ. യാസീൻ, യാസീനല്ല, യാസീൻ, യാസീൻ എന്നാണ് ഓതേണ്ടത്. ആ യാസീൻ എന്നുള്ള ആ ഒരു ആയത്ത് നാം ഓതേണ്ടത് ഏഴ് പ്രാവശ്യമാണ്. അങ്ങനെ ഓതി യാസീൻ എന്നുള്ള വാക്ക് ഏഴ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടുള്ള വാക്കുകൾ, അങ്ങോട്ടുള്ള ആയത്തുകൾ നമ്മൾ ഓതുക. മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് വശംസു തജ്രീലി മുസ്തഖറിൽ ലഹ ദാലിക തഖദീറുൽ അസീസുൽ അലീം, ഈ ആയത്ത് പതിനാല് പ്രാവശ്യം ഓതണം. യാസീൻ എന്നുള്ള ഈ പ്രാവശ്യം ഓതിക്കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ബാക്കിയുള്ളതൊക്കെ ഓരോ ആയത്തുകൾ അങ്ങനെ ഓതുക. ഷംസു തജ്രീലി മുസ്തഖറിൽ ലഹ എന്ന് തുടങ്ങുന്ന ഈ ഒരായത്ത് മാത്രം പതിനാല് പ്രാവശ്യം നമ്മൾ ഓതുക. അത് കഴിഞ്ഞ് വീണ്ടും താഴോട്ടുള്ള ഭാഗങ്ങൾ അങ്ങനെ ഓതിപ്പോവുക. എന്നിട്ട് അൻപത്തിയെട്ടാമത്തെ ആയത്ത് സലാമും ഖൗലമി റബ്ബിർ റഹീം, സലാമും ഖൗലമി റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ അത് ആവർത്തിച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം നാം ഓതുക. അങ്ങനെ ഏഴ് പ്രാവശ്യം ഈ ആയത്തും ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ താഴുള്ള ഭാഗങ്ങൾ അങ്ങനെ തുടർന്നങ്ങ് പോവുക. അങ്ങനെ എൺപത്തി ഒന്നാമത്തെ ആയത്ത് നാം എത്തുമ്പോൾ, അതായത് അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം എന്നുള്ള ഈ ആയത്ത് എത്തുമ്പോൾ ആ ആയത്ത് ആവർത്തിച്ചുകൊണ്ട് നമ്മൾ ഓതണം. അത് ഓതേണ്ടത് പന്ത്രണ്ട് പ്രാവശ്യമാണ്. പന്ത്രണ്ട് പ്രാവശ്യം അതും ഓതുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ താഴോട്ടുള്ള ഭാഗങ്ങൾ, അവിടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഒരു പ്രാവശ്യം ഓതി അങ്ങ് തീർക്കുക. അപ്പോൾ ഈ നാല് ആയത്തുകളാണ് നമ്മൾ ആവർത്തിച്ച് ഓതേണ്ടി വരിക. ഒന്ന് തുടക്കത്തിലുള്ള യാസീൻ എന്ന ആയത്ത് ഏഴ് പ്രാവശ്യം, വശംസു തജ്രീൽ മുസ്തഖരിലഹ എന്നുള്ള ആയത്ത് പതിനാല് പ്രാവശ്യം, അത് കഴിഞ്ഞ് താഴോട്ട് പോയി സലാം ഖൗലം റബ്ബി റഹീം എന്നുള്ള ആയത്ത് ഏഴ് പ്രാവശ്യം, അതിനുശേഷം അവലൈസല്ലദീ ഖലഖ സമാവാത്ത് എന്ന് തുടങ്ങുന്ന ആയത്ത് പന്ത്രണ്ട് പ്രാവശ്യം. ഇങ്ങനെ ഓതിക്കഴിഞ്ഞ് വഇലൈഹി തുർജഊൻ വരെ ലാസ്റ്റ് വരെ എത്തിയതിനു ശേഷം ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം റബ്ബിനോട് മനസ്സറിഞ്ഞ് നമ്മുടെ ഉദ്ദേശം വെച്ചുകൊണ്ട് ദുആ ചെയ്യുക. ഇപ്പോൾ ഒരു തവണ പൂർത്തിയായി. ഇനി ഇതുപോലെ തന്നെ രണ്ടാം പ്രാവശ്യം ഓതുക, മൂന്നാം പ്രാവശ്യം ഓതുക, നാലാം പ്രാവശ്യം ഓതുക. ഈ നാല് പ്രാവശ്യം ഓതിക്കഴിയുമ്പോഴേക്ക് നമ്മുടെ ഏത് വലിയ ആഗ്രഹങ്ങളാണെങ്കിലും എന്തൊരാവശ്യമാണെങ്കിലും പ്രയാസത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നൊരു കാര്യമാണെങ്കിലും അതേ സമയത്ത് നമുക്കതിനുള്ള മാർഗങ്ങൾ മുന്നിൽ തുറന്ന് കിട്ടും എന്നതാണ്. അത്യാവശ്യ ഘട്ടത്തിലത് ചെയ്യേണ്ടതുള്ളൂ, എല്ലാ സമയത്തും ചെയ്യേണ്ടതില്ല. അങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ നാം ചെയ്യുന്ന സമയത്ത് തീർച്ചയായും നമുക്കതിനൊരു മാർഗം നമ്മുടെ മുന്നിൽ തെളിയും എന്നതാണ് മഹത്തുക്കൾ പറയുന്നത്. ആ വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഉടൻ ഇങ്ങനെ നാല് പ്രാവശ്യം യാസീൻ ഓതാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.